നമസ്കാരം. Kantara ടീമിന് വീണ്ടും ദുരന്തങ്ങളോട് ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണമെന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഒരു മരണമാണ് 4 ദിവസം മുമ്പ് സംഭവിച്ചത്. അതിന് മുന്നേയും മരണങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ ഒരു ബോട്ട് അപകടം. ആ ബോട്ടിൽ നായകൻ ഋഷഭ് ഷെട്ടിയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ 1.5 മാസത്തിനിടെ 3 ജീവനുകളാണ് പൊലിഞ്ഞത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ എണ്ണമറ്റ തടസ്സങ്ങൾ. ഇത് ദൈവകോപമാണോ അതോ യാദൃശ്ചികമാണോ എന്നത് സംബന്ധിച്ച് ഒരു ധാരണയുമില്ല. തുടർച്ചയായി ഉണ്ടാകുന്ന ഈ അപകടങ്ങൾ എല്ലാവരെയും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഒരു തവണ kantaraയുടെ ഷൂട്ടിംഗ് സെറ്റ് ഒലിച്ചുപോയി. മറ്റൊരിക്കൽ ഒരു ബസ് അപകടത്തിൽപ്പെട്ടു. അതിനുശേഷം തുടർച്ചയായി മരണങ്ങളും സംഭവിച്ചു. എന്നിട്ടും kantaraയുടെ ദുരിതങ്ങൾ അവസാനിക്കുന്നില്ല. Kantara സിനിമയിലെ ഒരു സഹതാരം മരിച്ചിട്ട് 4 ദിവസം തികയും മുമ്പേ തന്നെ ഒരു വലിയ അപകടം തലനാരിഴയ്ക്ക് ഒഴിവായെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഏകദേശം 30ഓളം പേർ മരണത്തെ അതിജീവിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. Kantara ടീമിന് വീണ്ടും വീണ്ടും ദുരന്തങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. Kantara വെറുമൊരു സിനിമയായി മാത്രം നമുക്ക് കാണാൻ സാധിക്കില്ല. അതൊരു ദൈവിക കഥ കൂടിയാണ്. kantaraയുടെ ആദ്യ ഭാഗം പുറത്തിറങ്ങിയപ്പോൾ ജനങ്ങൾ അത്ഭുത സ്തബ്ധരായി നിന്നിട്ടുണ്ടായിരുന്നു. ദൈവത്തിന്റെ ദൃശ്യാനുഭവം കണ്ടവർ മയങ്ങിപ്പോയി. ക്ലൈമാക്സിൽ അവസാനത്തെ 30 മിനിറ്റിൽ ഋഷഭ് ഷെട്ടിയുടെ ആ ഒരു അഴിഞ്ഞാട്ടം, അത് തന്നെയാണ് Kantara എന്ന സിനിമ ലോകമൊട്ടാകെ തന്നെ അറിയപ്പെടാനുള്ള കാരണം. അതുകൊണ്ടാണ് ഇതിന്റെ പ്രീക്വലും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്. എന്നാൽ എന്താണെന്നൊന്നും അറിയില്ല, kantaraയുടെ ഒന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചതു മുതൽ ഓരോ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ചും സമീപകാലത്ത് ജീവന് ഭീഷണിയാകുന്ന സംഭവങ്ങൾ കൂടി വരുന്നുമുണ്ട്. ഇത് യാദൃശ്ചികമാണോ എന്നൊന്നും അറിയില്ല. Kantara സിനിമയുമായി നേരിട്ട് ബന്ധമില്ലാത്ത സഹതാരങ്ങളാണ് ദുരന്തങ്ങളിൽ അകപ്പെടുന്നത് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ഒരു വലിയ അപകടം ഒഴിവായതെന്ന വാർത്തയും കൂടി എത്തുന്നത്. Kantara സിനിമയുടെ ഭൂരിഭാഗവും ചിത്രീകരണവും അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഒരു ദൈവിക ദൃശ്യം ചിത്രീകരിക്കുന്നതിനായി Kantara ടീം ഹൊസനഗര താലൂക്കിലെ മാസ്തിക്കട്ടയിലുള്ള മാണി ജലാശയത്തിൽ ക്യാമ്പ് ചെയ്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ജലാശയത്തിലെ ഉൾഭാഗത്ത് സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. നടൻ ഋഷഭ് ഷെട്ടിയും അപ്പോൾ അവിടെയുണ്ട്. ഏകദേശം 30ഓളം പേർ ഒരു ബോട്ടിൽ സഞ്ചരിച്ച് വലിയൊരു രംഗം ചിത്രീകരിക്കുകയായിരുന്നു. ആ സമയം എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അപ്രതീക്ഷിതമായി ആ ബോട്ട് മുങ്ങിപ്പോകുന്നു. നിമിഷ നേരം കൊണ്ട് ഋഷഭ് ഷെട്ടി ഉൾപ്പെടെയുള്ള എല്ലാ താരങ്ങളും സാങ്കേതിക വിദഗ്ധരും വെള്ളത്തിൽ വീണു. ഒരു വലിയ ദുരന്തം സംഭവിച്ചു എന്ന് കരുതിയ നിമിഷം എല്ലാവരും നീന്തി കരയിലെത്തി സുരക്ഷിതരായി. ഒരു സ്ത്രീക്ക് ചെറിയ പരിക്കുകൾ ഏറ്റതായും തീർത്ഥഹള്ളി പട്ടണത്തിലെ മേളികെ ആശുപത്രിയിൽ ചികിത്സ തേടി മടങ്ങിയതായും പറയപ്പെടുന്നുണ്ട്.
മാണി ജലാശയത്തിൽ ഏകദേശം 15 ദിവസത്തോളം ഷൂട്ടിംഗ് നടത്താനാണ് സിനിമാ സംഘം പദ്ധതിയിട്ടിരുന്നത്. മുങ്ങിപ്പോയ ഒരു ഗ്രാമത്തിലാണ് ചിത്രീകരണം നടന്നിരുന്നത് എന്നതുകൊണ്ട് വെള്ളത്തിന് വലിയ ആഴവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആർക്കും കാര്യമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടുമില്ല. ഇതിനെക്കുറിച്ച് പ്രതികരിച്ച സിനിമാ ടീം ആർക്കും ഒരു കുഴപ്പവുമില്ലെന്നും വെള്ളത്തിൽ ചിത്രീകരണം നടത്തിയിട്ടില്ലെന്നും അറിയിക്കുകയും ചെയ്തു. ഹോംബാലെ ഫിലിംസിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും കൂടിയായ ആദർശ് ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ 3 പേർക്കാണ് ദുരന്തമരണം സംഭവിച്ചത്. ആ മരണങ്ങളിലേക്കൊന്ന് വിശദമായി പോകണമല്ലോ. ആദ്യം സൗപർണിക നദിയിൽ നീന്താൻ പോയ സഹതാരം കപിൽ മുങ്ങി മരിക്കുകയായിരുന്നു. തന്റെ സുഹൃത്തുക്കളോടൊപ്പമായിരുന്നു കപില് സൗപർണിക നദിയിൽ കുളിക്കാൻ പോയത്. അവിടെ വെച്ചാണ് ആ അപകടം സംഭവിക്കുന്നത്. ബാക്കി എല്ലാവരും നീന്തി രക്ഷപ്പെട്ടു. കപിലിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് വിഫലമായി പോവുകയായിരുന്നു. രണ്ടാമത് സുഹൃത്തിന്റെ വിവാഹത്തിന് പോയ നടൻ രാകേഷ് പൂജാരി, കൊമേഡി താരം കൂടിയാണ് അദ്ദേഹം, അവിടെ കുഴഞ്ഞു വീണ് മരണമടയുകയും ചെയ്തു. പിന്നീട് 4 ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ നിന്നെത്തിയ മറ്റൊരു കലാകാരൻ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത്. ഈ ആശങ്കകൾക്ക് നടുവിലാണ് ഇപ്പോൾ ബോട്ട് മുങ്ങിയെന്ന വാർത്തയും കൂടി പുറത്തു വരുന്നത്. ചുരുക്കത്തിൽ kantara സിനിമാ ടീമിന് തുടർച്ചയായ തടസ്സങ്ങൾ നേരിടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. ദൈവവുമായി ബന്ധപ്പെട്ട സിനിമയായതുകൊണ്ട് തന്നെ ഏതോ അദൃശ്യ ശക്തി ഇതിന് പിന്നിലുണ്ടോ എന്നൊരു ചോദ്യം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. മറുഭാഗത്ത് ഇതെല്ലാം ഒരു വാർത്തയാക്കി, ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാക്കി kantara സിനിമയെ വീണ്ടും പ്രൊമോട്ട് ചെയ്യാനുള്ള അണിയറ പ്രവർത്തകരുടെ നിരന്തരമായ ശ്രമങ്ങളാണെന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ആളുകളുമുണ്ട്. സോഷ്യൽ മീഡിയയിലെ എല്ലാ തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരും. പക്ഷേ kantara സിനിമയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അത് വ്യക്തമാണ്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇത്രയും അപകടങ്ങൾ ഒരു സാധാരണ സിനിമയ്ക്ക് കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. ഒരുപാട് അപകടങ്ങൾ, കുറച്ചധികം മരണങ്ങൾ, എന്നിട്ടും ആ ചിത്രീകരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് kantaraയുടെ സെറ്റിൽ സംഭവിക്കുന്നത് എന്നറിയാൻ ഒരു വിശദമായ അന്വേഷണം തന്നെ വേണമെന്നും ഒരു വിഭാഗം ആളുകൾ ആവർത്തിക്കുന്നുണ്ട്. ഇനിയും kantara എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തീരുന്നത് വരെ അവിടെ ഉണ്ടാകുന്ന എല്ലാവർക്കും നെഞ്ചെടുപ്പാണ്. കാരണം എപ്പോഴാണ് ഒരു ദുരന്തം വീണ്ടും വരുന്നത് എന്ന് മണിക്കൂറുകൾ എണ്ണി എണ്ണി ഇരിക്കുകയാണ് അവിടുത്തെ അണിയറ പ്രവർത്തകർ.